പി.വി. ഷാജികുമാർ രചിച്ച മരണവംശം എന്ന നോവൽ പ്രകാശനം ചെയ്തു. നടൻ രാജേഷ് മാധവന് കൈമാറി എഴുത്തുകാരൻ ബെന്യാമിൻ പ്രകാശനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
പ്രാദേശിക തലത്തിൽ എഴുതുകയും അത് സാർവദേശീയ തലത്തിൽ ഉയർത്തുകയും ചെയ്യുകയെന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞതാണെന്നും ഈ വെല്ലുവിളിയെ അതിജീവിക്കുന്നതാണ് ഷാജികുമാറിന്റെ മരണവംശമെന്ന നോവലെന്നും എഴുത്തുകാരൻ ബെന്യാമിൻ പറഞ്ഞു. വായിച്ചു കഴിഞ്ഞ് മടക്കി വയ്ക്കുമ്പോൾ ശൂന്യമായ അവസ്ഥയല്ല, മറിച്ച് അതിലൊരു കഥയുണ്ടെന്ന് ബോധ്യമാകുന്ന നോവൽ. കൊടുങ്കാറ്റിൽ അകപ്പെടുന്ന കരിയിലയെപ്പോലെ വായനക്കാരെ കൊണ്ടുപോകുകയും കഥയ്ക്കുള്ളിൽ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. വായനക്കാരെ പിടിച്ചുലയ്ക്കുന്ന ഭാഷ മരണവംശത്തിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വായനക്കാരനെ പിടിച്ചിരുത്തുന്ന, പിടിച്ചുലയ്ക്കുന്ന ഒരു ഭാഷ ആ നോവലിനുണ്ട് എന്നുള്ളതാണ്. പുതിയ കാലത്ത് ഭാഷ വളരെ ലളിതമായിരുന്നാൽ മതി എന്ന് പറയുന്ന ഒരു രീതി വന്നിട്ടുണ്ട്. രണ്ട്, പലപ്പോഴും പറയുന്നത് ഒറ്റയിരിപ്പിൽ വായിക്കാൻ കഴിഞ്ഞ നോവൽ എന്നുള്ളതാണ്. പുതിയ മലയാള ഭാഷയിൽ കേൾക്കുന്ന ഒരു സാധനമാണ് ഒറ്റയിരിപ്പിന് വായിച്ചു എന്നുള്ളത്. ആടുജീവിതമാണ് അതിന് തുടക്കം കുറിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു അപകടം ആ നോവൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നോവൽ എല്ലായ്പ്പോഴും ഒറ്റയിരിപ്പിന് വായിക്കേണ്ടതൊന്നുമല്ല. അത് ചിലപ്പോൾ ദിവസങ്ങളെടുത്തോ മാസങ്ങളെടുത്തോ വർഷങ്ങളെടുത്തോ നമ്മൾ വളരെ വളരെ ആസ്വദിച്ച്, വളരെ വളരെ നുണഞ്ഞ് അനുഭവിക്കേണ്ട ഒന്നാണ് ഏതൊരു കൃതിയുമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ ഒറ്റയിരിപ്പിൽ വായിച്ചു തീർത്ത് നമ്മൾ വായിച്ചു തീർത്ത് വേറെ കൊണ്ടുപോകാനാണ്.
നടൻ രാജേഷ് മാധവൻ പുസ്തകം ഏറ്റുവാങ്ങി. മരണവംശം സിനിമയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് അധ്യക്ഷനായി. എഴുത്തുകാരായ ഇ.പി. രാജഗോപാലൻ, ലിജീഷ് കുമാർ, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് president baby Balakrishnan, Kanhangad block panchayat president K Manikandan, Mathrubhumi Kannur regional manager Jagdish G, staff reporter E V. Jayakrishnan, P V. Shajikumar എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.